എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ജാനകിയുടെ അഭിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ അമൃതയുടെ കയ്യേക്കാലെ പിടിക്കുവാണ് നമ്മുടെ അജയ്. തൽക്കാലം നീ ഇതാരോടും പറയരുത്, ദയവ് ചെയ്ത് ആരോടും പറയരുത്, തൽക്കാലം നീ ചെല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അമൃത അകത്തേക്ക് കയറി പോവാണ്. ആ ഒരു സമയത്താണ് ജാനകി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ജാനകിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ അമൃതയ്ക്ക് കുറ്റബോധം തോന്നുകയാണ്. കാരണം ജാനിയെടുത്തി താൻ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ജാനിയെടുത്തി എന്ന് വിളിച്ചുകൊണ്ട് ജാനകി കെട്ടിപ്പിടിച്ച് കരയാട്ടോ. എന്താ അമൃത, എന്താ പറ്റിയേ, എന്താ പ്രശ്നം, നീ എന്തിനാ കരയുന്നേ എന്നൊക്കെ ചോദിക്കുക. ജാനിയെടുത്തി എന്നോട് ക്ഷമിക്കണം. അപ്പോഴേക്കും അഭി വന്നു. നീ എന്തിനാ കരയുന്നേ, ഇവൾക്കെന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അഭി, അതെ ജാനിയേടത്തി, ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു, ഏടത്തിയോട് ഞാൻ മാപ്പ് ചോദിക്കുക, ഒത്തിരി തെറ്റിദ്ധരിച്ചു. അല്ല, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് ചരണിനെ വിശ്വാസമാണെന്നാണോ നീ പറഞ്ഞു വരുന്നതിനർത്ഥം? നിനക്കെന്താ ഇപ്പം അങ്ങനെ തോന്നാനായിട്ട്? ഹണി റോസുമായിട്ട് ഞാൻ കരുതിയ പോലെ ഒരു ബന്ധവും ശരണില്ല എനിക്ക് മനസ്സിലായി. ബിസിനസ്സിൻ്റെ ആ ഒരു സമയത്ത് ശരൺ ഫണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ കയ്യിൽ നിന്ന്, അല്ലാതെ മറ്റൊരു ബന്ധവും അവർ തമ്മിലില്ല. ശരണിനെ അവൾക്ക് മുമ്പിൽ എത്തിച്ചത് ഇവിടെയുള്ള ഒരാൾ തന്നെയാ എന്ന് പറഞ്ഞു കേട്ടോ. അവൾക്ക് ഏതെങ്കിലും തരത്തിൽ റിലേഷൻ ഉണ്ടെങ്കിൽ അത് അയാളുമായിട്ട് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞു. പക്ഷെ അത് ആരാണെന്നൊന്നും വെളിപ്പെടുത്താൻ തയ്യാറായില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെന്ന് ഞാൻ കരുതാൻ കാരണം ഇവിടെ വരുമ്പോഴൊക്കെ ഹണി റോസ് ഇവിടെ വരുമ്പോഴൊക്കെ ശരണ്യാണ് അവൻ മറയാക്കുന്നത്. അപ്പം നിനക്കിതെങ്ങനെ മനസ്സിലായി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വക്കീൽ എല്ലാ കാര്യങ്ങളും എന്നെ ബോധ്യപ്പെടുത്തി. എന്തായാലും നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ശരൺ നിരപരാധിയാണെന്ന് ഞാൻ നേരത്തെ മുതൽ പറയുന്നതല്ലേ. ശരൺ ഒരു വൃത്തികെട്ടവനാണെങ്കിൽ നിന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. നീ എന്നെ ശത്രുവായി കണ്ടു. ആ അവസരം മുതലെടുത്ത് അപർണ നിന്നെ വേർപെടുത്താനായിട്ട് ശ്രമിച്ചു. ആ അഡ്വക്കേറ്റ് നല്ലതായതുകൊണ്ട് നിങ്ങൾ വേർപിരിഞ്ഞില്ല. എന്തായാലും ഞാൻ ശരണിനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ശരണിൻ്റെ കൂടെ പോകാനാണോ തീരുമാനം? അപ്പോഴേക്ക് അതെ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എപ്പോഴുമുള്ള പോക്ക് പോലെ ആവരുത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. അന്ന് രാത്രി എന്തോ കാര്യങ്ങൾ വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ആ ശരൺ ഇവിടെ വന്നത്. പിന്നെ ഭർത്താവിൻ്റെ ഫോൺ ഇങ്ങനെ പരിശോധിക്കുന്നതും പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ചോദ്യം ചെയ്യുന്നതുമൊക്കെ അങ്ങോട്ട് തെറ്റല്ല. പിന്നെ ഒരുപാട് സ്നേഹം കൂടി കഴിഞ്ഞാലാണ് നമ്മൾ പേടിക്കേണ്ടത്, എന്തോ ഒളിപ്പിക്കാനുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, എൻ്റെ പൊന്നെ, ഇനി ശരണം കാണാൻ കൂടുതൽ സ്നേഹിച്ചാൽ ഇവൾക്ക് സംശയമാകുവേ. അപ്പോഴേക്കും അഭിയേട്ടൻ പറഞ്ഞതിൽ സത്യമുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിച്ചവർ പോലും ചതിക്കാറുണ്ടല്ലോ. എന്തായാലും ശരൺ പുറത്തു വന്നു എന്നറിഞ്ഞതും ഓടിച്ചെല്ലാണ് അമൃത അങ്ങോട്ടേക്ക്. എന്തായാലും അപർണ തോറ്റതിൽ ജാനകിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ ശരണിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്ന് ശരണിനെ കെട്ടിപ്പിടിക്കുകയാണ് അമൃത. അഭി റാം ഇവിടെ ഇല്ലേ, അഭി മുകളിലില്ലേന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് ഏട്ടൻ മുകളിലുണ്ട്, പോയി കണ്ടിട്ട് വാപ്പഴേക്കും കൂടെ ഇറങ്ങി വന്നു കേട്ടോ. ജാനകിയും അഭിയും കൂടിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാനിരിക്കുകയായിരുന്നു. അഭിറാം, ഞാൻ അമ്മയെ അമൃതയെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തായാലും ഒത്തിരി സന്തോഷമായി. ഓരോ തവണ ഇവളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോഴും തമാശയ്ക്ക് ഇനി അടുത്ത പിണക്കം എപ്പോഴാന്ന് ചോദിക്കാറുണ്ട്. ഇപ്പം ഞാനങ്ങനെ ചോദിക്കുന്നില്ല. ഒരു കാര്യം അമൃത മനസ്സിലാക്കണം, ഇനിയൊരു പിണക്കം അത് നിങ്ങളെ വേർപിരിക്കും.
അമൃതയ്ക്ക് നിന്നോടുള്ള തെറ്റിദ്ധാരണ, ശരണിനോടുള്ള തെറ്റിദ്ധാരണ മാറുമ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ എൻ്റെ കൂടെയാണ് മാറുന്നത്. ആ ശരണിനെ ഞാൻ വെള്ള പൂശാൻ വേണ്ടിയിട്ടാണ് പലരും പറയുന്നതെന്ന് പലരും പറഞ്ഞു. അപ്പോഴേക്കും അമൃത പറഞ്ഞു, ഓരോരുത്തർ പറഞ്ഞു തന്നത് ഞാനല്ലേ തെറ്റായിട്ട് ധരിച്ചത്, അതുകൊണ്ട് ജാനിയടത്തെ ഞാനാണ് ഇങ്ങനെയൊക്കെ കണ്ടത്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ അമൃത പറഞ്ഞു. അപ്പോഴേക്ക് ശരൺ പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു, നിങ്ങൾ അനുഭവിക്കുന്ന വേദനയും എനിക്കറിയാം. ഒറ്റപ്പെട്ടു പോകുന്ന ഒരു വേദന അതിന് പകരം നിൽക്കാനായിട്ട് ഒന്നുമില്ല എന്ന് തന്നെ ഇങ്ങനെ ശരൺ പറയുക. അവൻ ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിച്ചത് കൊണ്ടാ. അഭിയളയ, ഇനി എന്ത് കാര്യത്തിനും നിങ്ങളുടെ കൂടൊപ്പം ഞാനും അമൃതയും ഉണ്ടാകും, അതോർത്ത് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും അമൃത പറഞ്ഞു, ശരൺ പറഞ്ഞത് ഭംഗി വാക്കൊന്നുമല്ല, എൻ്റെ വല്യേട്ടൻ തന്നെയാണ്. എന്തായാലും ഇത് അമൃത പറഞ്ഞതും അഭിയുടെ മുഖത്തെ സന്തോഷം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഈ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, നിന്റെ തൻ്റെ പെങ്ങള് തന്നെ മനസ്സിലാക്കി എന്നുള്ളതിൻ്റെ സന്തോഷമാണ് അഭിയേട്ടൻ്റെ മുഖത്ത്. ഈ മുഖത്ത് ഈ സന്തോഷം കാണാനാണ് ഞാനും ആഗ്രഹിക്കുന്നത് എന്ന് ജാനകി ഇങ്ങനെ പറയാം. എന്തായാലും അഭി അമൃതയെ ചേർത്ത് പിടിക്കുക, നീ എൻ്റെ കുഞ്ഞനിയത്തിയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഏട്ടാന്ന് വിളിച്ചുകൊണ്ട് ആ നെഞ്ചിലിങ്ങനെ നമ്മുടെ അമൃതയും. എന്തായാലും ഈ സന്തോഷ നിമിഷങ്ങൾ കണ്ടുകൊണ്ട് ജാനകിയും ശരണും അരികിലുണ്ട്. അപ്പൊ ജാനകി ചോദിച്ചു, നിങ്ങൾക്ക് കുറച്ച് ദിവസം ഇവിടെ നിന്നൂടെ? അപ്പൊ ശരൺ പറഞ്ഞു, പറ്റില്ല, ഞങ്ങൾ എപ്പോൾ വേണേലും വരാം, എനിക്ക് കുറച്ച് ദിവസം എൻ്റെ അമൃതയ്ക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കണം, കുറച്ച് ദിവസം ഞങ്ങളുടേതായ ലോകത്തായിരിക്കും ഞങ്ങൾ. അപ്പോൾ പൊന്നൂസ് അങ്ങോട്ടേക്ക് വരികയാണ്. കൊച്ചിനെ കൊഞ്ചിച്ചതിന് ശേഷം ശരൺ അജയ് എവിടെയെന്ന് അബ്രാമിനോട് ഇങ്ങനെ ചോദിക്കുക. അപ്പം അജയ് ചെറിയ മുകളിലുണ്ട് എന്ന് കൊച്ചിങ്ങനെ പറഞ്ഞ്, അന്നാ ഞാനൊന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് അജയെ കാണാനായിട്ട് പോവാണ് ശരൺ. ഒരു ഫോണൊക്കെ വിളിച്ച് ഏതോ കേസിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു അജയ്. പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് തിരിഞ്ഞപ്പം ശരണിനെ മുന്നിൽ കണ്ട് അജയ് ഒന്ന് ഞെട്ടിട്ടോ. കാരണം അജയുടെ എല്ലാ കള്ളത്തരങ്ങളും അറിയാവുന്ന ഒരാളാണ് ശരൺ എന്ന നിലയിൽ ശരൺ ഈ വീട്ടിലേക്ക് വീണ്ടും വരുന്നത് അജയ്ക്ക് ഭീഷണി തന്നെയാണ്. അപ്പോൾ അതാണ് വകുപ്പ്. വക്കീലിനും സാധാരണക്കാരനും നിയമം ഒന്ന് തന്നെ. വക്കീലെ ഒന്ന് കരുതിയിരുന്നോട്ടോ. നീ എന്താടാ ഇവിടെ കയറി വന്നത്? നിന്നോട് ഇവിടെ വരരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? അതെന്ത് പറച്ചില്ല എൻ്റെ വക്കീലെ, ഇതെൻ്റെ ഭാര്യ വീടല്ലേ, ഞാൻ ഇവിടെയല്ലേ വരേണ്ടത്. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടാത്തവരുടെ വീട്ടിലേക്ക് കയറി ചെന്നാൽ ആ വീട്ടുകാരുടെ വകയൊരു ചോദ്യം ഉണ്ടായിരിക്കും, ഇത് നിന്റെ അച്ചി വീടാണോന്ന് അല്ലേ? അച്ചി വീട്ടിൽ കയറി വന്നാലും ഇത് തന്നെ ചോദിക്കുവോ അച്ചി വീടാണോന്ന്? അല്ല, അമൃത ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തത് നീ അറിഞ്ഞില്ലേ? ഓ അറിഞ്ഞു. വാദവും വിധിയൊക്കെ ഒന്നിച്ചായിരുന്നു, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാനുള്ള വിധിയുണ്ടായി. അളിയാ, അമൃതയെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ വന്നത് കേട്ടോ. ഹണി റോസും ഞാനും തമ്മിലുള്ളതാണ് റിലേഷൻ എന്ന് നീ അമൃതയോട് പറഞ്ഞല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് ശരണിന്റെ കുത്തിന് കയറി പിടിക്കുക. പിടിവിട്, അതേ ഇവിടെ കപ്പൽ കയറുന്നത് അളിയന്റെ മാനം തന്നെയാ, അതുകൊണ്ട് പിടിവിട്. ഇനിയെങ്കിലും എന്നെ ഒന്ന് ഒഴിവാക്കി വിട്. കുറേ അപവാദം നീ കാരണം ഞാൻ കേട്ടതാണ്. ഞാൻ ഹണി റോസും പുറത്തുനിന്ന് സംസാരിക്കുന്ന അമൃത കണ്ടൂലേ, നീ തന്നെയല്ലേ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതാണോ കാര്യം. അമൃതയുടെ അഡ്വക്കേറ്റ് എന്നെ വിളിച്ച് പെറ്റീഷൻ ഫയൽ ഫയൽ ചെയ്യില്ല എന്നും ഒന്നിച്ച് പോകാൻ തയ്യാറാണ് എന്നും പറഞ്ഞു. നീ വെളച്ചിലിറക്കല്ലേ, നീ എന്നെ കുടുക്കിയതാണ് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് അജയ് പറഞ്ഞപ്പോഴേക്കും അതേടാ ഞാൻ ജീവിക്കും, നിന്നെ കുടുക്കിയിട്ട് ഞാൻ ജീവിക്കും, നീ എന്ത് ചെയ്യും? നിനക്ക് ചെയ്യാൻ കഴിയുന്നത് ഹണിയെ വെച്ച് എൻ്റെ ബിസിനസ് ബ്ലോക്ക് ചെയ്യിക്കുക എന്നുള്ളത് മാത്രമല്ലേ. ഞാൻ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി 25 CR അവൾ തിരിച്ചു ചോദിക്കും. പക്ഷേ ചിത്രം മാറി വക്കീലേ, ഹണി റോസിന് ഇനി ശരണിൻ്റെ മറക്കുട വേണ്ട. അവൾക്ക് നിന്നെ കാണണമെങ്കിൽ അവൾ നേരിട്ട് ഇങ്ങോട്ട് വന്നോളും. ഒരിക്കലും അവൾ വന്ന് കയറിയില്ലേ അളകാപുരിയിലേക്ക്. ഹാ, ഇനി അങ്ങോട്ടേക്ക് പെണ്ണുമായിട്ട് ചങ്ങാത്തം കൂടുന്നത് നല്ല സുഖമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതവിടെ നിലനിർത്തിക്കോണം. അതിനപ്പുറം പോയിട്ട് കൈയൊഴിയാൻ നോക്കിയാ ഏത് കൊല കൊമ്പനും പിടി വീഴും, അത്രേ ഉള്ളൂ. എന്തായാലും നമ്മുടെ ഈ നിരഞ്ജനയുടെ അച്ഛനും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയുകയാണ്. അളകാപുരിയിലെ കാര്യങ്ങൾ, അതായത് ഹണി റോസ് എന്ന പെണ്ണ് അവിടെ എത്തിയിട്ടുണ്ടോ എന്നും ഈ ഹണി റോസിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ഹണി റോസ് നിരഞ്ജനയുടെ അരികിൽ നേരത്തെ ചെല്ലില്ല, ആ വീട്ടിൽ ആരുമായിട്ട് ഹണി റോസിന് കണക്ഷനുണ്ട്. അപ്പോഴേക്കും കെട്ടിയോള് പറഞ്ഞു അത് ശരണല്ലേ. പിന്നെ ശരണൊന്നുമല്ല, ശരണിന്റെ ലെവലിന് പറ്റിയ ഒരാളൊന്നുമല്ല പെണ്ണ്. എന്തായാലും ആ പെണ്ണ് ആരാണെന്ന് കണ്ടുപിടിക്കണം, അതിന് പുറകെ കുറച്ച് നടന്നേ പറ്റുള്ളൂ എന്നൊക്കെ തീരുമാനങ്ങൾ ഇവരിങ്ങനെ എടുക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ലച്ചുവാണ്. ലച്ചു കോളേജ് കഴിഞ്ഞ് വരാനിരിക്കണ സമയം ലച്ചുവിൻ്റെ അച്ഛനും വിനായകനും കൂടിയിട്ട് ഇങ്ങനെ ഒരു കാറിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് വിനായകൻ പറഞ്ഞു ലച്ചുവിൻ്റെ അച്ഛനോട് പോയി അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ മകളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഈ ലച്ചുവിൻ്റെ അച്ഛൻ ചെന്നു. ലച്ചുവിൻ്റെ അച്ഛനെ കണ്ടതും ലച്ചു ആകെ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾ കൂടെ വരാനായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വരില്ല, നിങ്ങൾ എൻ്റെ അച്ഛമ്മയെ കൊന്നു, എൻ്റെ അമ്മയെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് ലച്ചു സമ്മതിക്കുന്നില്ല. പക്ഷേ ലച്ചുവിനെ പിടിച്ചു വലിച്ച് വണ്ടിയിലിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ലച്ചു കാറുന്നുണ്ട്, പക്ഷേ ലച്ചുവിനെ കൊന്നു കളയുന്നു പറഞ്ഞ് ഭീഷണിയിൽ ഇങ്ങനെ അവിടെ കാറിനകത്ത് ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിനായകൻ്റെ ഡ്രൈവർ പറഞ്ഞു, രാഘവൻ ഉണ്ട് കേട്ടോ വണ്ടിക്കകത്ത്, വിനായകൻ്റെ ഡ്രൈവർ പറഞ്ഞു നമ്മളെ ആരോ പിന്തുടരുന്നുണ്ട്, കുറേ നേരമായി ഒരു ഇന്നോവ പുറകെയുണ്ട്. വന്നത് മറ്റാരുമല്ല, നമ്മുടെ സച്ചിയാണ്. ലച്ചുവിനെ രക്ഷിക്കാൻ വന്നതാണ് കേട്ടോ. ലച്ചുവിനെ രക്ഷിച്ച് ആ അളകാപുരിയിൽ എത്തിച്ചു കൊടുക്കും. അപ്പോഴാണ് അവൻ ആ സത്യം മനസ്സിലാക്കുന്നത്, അത് അഭിയുടെ വീടാണ് എന്ന്. അപ്പോൾ അഭിയും നമ്മുടെ ഈ സച്ചിയും തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെ അറിയാം. നാളത്തെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക. See you again. Thank you.